ഒരിക്കൽ ഒരു ബിസിനസ്മാൻ ക്ഷേത്രദർശനത്തിനായി പോകുമ്പോൾ അവിടെ രണ്ട് യാചകരിരിക്കുന്നതായി കാണുന്നു. ആ ബിസിനസ്മാനെ കാണുന്ന ആദ്യത്തെ യാചകൻ അയാളോട്, ദൈവം താങ്കൾക്കെല്ലാം നൽകിയിട്ടുണ്ട്, അതിൽ നിന്നും എന്തെങ്കിലും എനിക്കും തരണേ എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ യാചകൻ അയാളോട്, താങ്കൾ എനിക്ക് ദൈവത്തെ പോലെയാണ്, താങ്കൾ ഒരുപാട് കഷ്ടപ്പെട്ട് സമ്പാദിച്ചിട്ടുണ്ട്, അതിൽ നിന്നും എനിക്കും എന്തെങ്കിലും തരണേ എന്ന് പറയുന്നു. അപ്പോൾ ആ ബിസിനസ്മാൻ അയാളുടെ മാനേജരോട് രണ്ട് തട്ടുള്ള ഒരു ടിഫിൻ ബോക്സിൻ്റെ മുകളിലെ തട്ടം നിറയെ ആഹാര സാധനങ്ങളും താഴത്തെ തട്ട് നിറയെ സ്വർണ്ണ നാണയങ്ങളും നിറച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. മാനേജർ ടിഫിൻ ബോക്സ് കൊണ്ടുവന്ന് അയാളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ആ ബിസിനസ്മാൻ താങ്കൾ എനിക്ക് ദൈവത്തെ പോലെയാണ് എന്ന് പറഞ്ഞ രണ്ടാമത്തെ യാചകന് ആ ടിഫിൻ ബോക്സ് കൊടുക്കുന്നു. എന്നിട്ടയാൾ ആദ്യത്തെ യാചകനോടായി, നീ പറഞ്ഞ ആ ദൈവം തന്നതല്ല ഇത്, ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാണ്, നിനക്ക് വേണമെങ്കിൽ പോയി ആ ദൈവത്തോട് ചോദിക്കൂ എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. അടുത്ത ദിവസം ആ ബിസിനസ്മാൻ ക്ഷേത്രത്തിൽ വീണ്ടും വരുമ്പോൾ ആദ്യത്തെ യാചകനെ അവിടെയെങ്ങും കാണുന്നില്ല. പെട്ടെന്ന് തലേദിവസം അയാൾ ടിഫിൻ ബോക്സ് കൊടുത്ത രണ്ടാമത്തെ യാചകൻ ഓടി വന്ന് അയാളോട് ഇങ്ങനെ പറയുന്നു, സ്വാമി, താങ്കൾ എനിക്ക് ഈശ്വരനെ പോലെയാണ്. ഇന്നലെ എനിക്ക് അങ്ങ് നൽകിയ ടിഫിൻ ബോക്സിലെ ആദ്യത്തെ ബോക്സിലെ രുചികരമായ ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞതുകൊണ്ട് രണ്ടാമത്തെ ടിഫിൻ ബോക്സ് ഞാൻ അങ്ങനെ തന്നെ എൻ്റെ അടുത്തിരുന്ന ആ യാചകന് കൊടുത്തു. ഇത് കേൾക്കുന്ന ആ ബിസിനസ്മാന് ഒരു കാര്യം മനസ്സിലായി, കൊടുക്കുന്നതും വാങ്ങുന്നതും ശരിക്കും നമ്മളല്ല. നമ്മൾ എന്തൊക്കെ ചിന്തിച്ചാലും ആ ഈശ്വരൻ നിശ്ചയിച്ചതു മാത്രമേ നടക്കുകയും ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയല്ലേ? ഞാൻ സമ്പാദിക്കുന്നു, ഞാൻ കൊടുക്കുന്നു, ഞാൻ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ ധരിച്ചാലും നമ്മൾ വെറും കാരണഹേതു മാത്രമല്ലേ? കൊടുക്കുന്നതും എടുക്കുന്നതും നടത്തുന്നതും എല്ലാം ഈശ്വരനാണ്. അതുകൊണ്ട് തന്നെ ആര് തടയാൻ ശ്രമിച്ചാലും നമുക്കുള്ളത് ഒരിക്കൽ നമ്മിലേക്ക് തന്നെ എത്തിച്ചേരും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.